നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. IPLൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് CSK തുടർച്ചയായ 5 മത്സരങ്ങൾ പൊട്ടുന്നത്. അതുപോലെ IPLൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് CSK ചെപ്പോക്കിൽ 3 മത്സരങ്ങൾ തുടർച്ചയായിട്ട് പൊട്ടുന്നത്. ചരിത്രത്തിലെ ഏറ്റവും വേഴ്സ്റ്റായിട്ടുള്ള സ്റ്റാർട്ടുകളിലൊന്നാണ് CSKക്ക് ഈ സീസണിൽ ലഭിച്ചത് എന്നർത്ഥം. ഇന്നലെയൊക്കെ എന്താണ് സംഭവിക്കുന്നത്? വെറും 103 റൺസ് അതെങ്ങനെ ഒപ്പിച്ചെടുത്തു എന്നുള്ളതാണ് വലിയ ചോദ്യം. അത് വളരെ അനായാസം KKR മറികടക്കുകയും ചെയ്തു. ഇന്നലത്തെ കളി കാണുമ്പോൾ ആത്മാർത്ഥമായിട്ട് CSK ഇഷ്ടപ്പെടുന്ന ആരാധകരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഈ ടീമിന് ഈ സീസണിൽ ഇനി മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? ഇമോഷൻസും വൈകാരികതയും ഒക്കെ മാറ്റിവെച്ചുകൊണ്ട് റിയലിസ്റ്റിക്കായിട്ട് ചിന്തിക്കുമ്പോൾ ഈ ടീമിൽ നിന്ന് നിങ്ങൾ ഇനി എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ? ശരിയാണ്, ഇന്നലെ പിച്ച് നന്നായിട്ട് ഗ്രിപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ക്വാളിറ്റി സ്പിന്നേഴ്സിന് മുന്നിൽ ബാറ്റ് ചെയ്യുക എന്നുള്ളത് എളുപ്പമല്ല. MSD ഇന്നലെ കളിക്ക് ശേഷം പറഞ്ഞതാണത്. അത് ശരിയാണ്, അതൊക്കെ സമ്മതിക്കുന്നു. എന്നാൽ പോലും പ്രതിബന്ധങ്ങളെ ടാക്കിൾ ചെയ്ത് വിജയിക്കാൻ കഴിയുമ്പോഴല്ലേ ഒരു ടീം ചാമ്പ്യൻ ടീമായിട്ട് മാറുക. CSKയെ സംബന്ധിച്ചിടത്തോളം ഇന്നലത്തെ അപ്രോച്ച് അത്ര മികച്ചതായിരുന്നുവോ? Ravindra Jadeja യും ഡെവൺ കോൺവോയും Rachin Ravindra യും ഡെവൺ കോൺവോയും ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട് മുതൽ വീഴ്ചയോട് വീഴ്ചയാണ്. ത്രിപാഠിക്ക് സ്ഥിരമായിട്ട് അവസരം കിട്ടുന്നുണ്ട്, പക്ഷേ അദ്ദേഹം അത് ഉപയോഗപ്പെടുത്തുന്നില്ല. വിജയ് ശങ്കർ വന്ന പാടെ ക്യാച്ച് ഡ്രോപ്പാവുകയാണ്. അങ്ങനെ ക്യാച്ച് ഡ്രോപ്പായിട്ട് അവിടെ നിന്നിട്ട് എന്തുണ്ടായി? 2 ക്യാച്ചുകൾ വളരെ എളുപ്പമുള്ളത് ഡ്രോപ്പായിട്ടും അദ്ദേഹം 21 പന്തിൽ 29. ഡ്യൂബെ ഒരു ഭാഗത്ത് അങ്ങനെ നിന്നു, ശരിയാണ്. എന്നിട്ടെന്താ അവസാനം 1-2 ഫോറൊക്കെ അടിച്ചു എന്നുള്ളത് സമ്മതിക്കുമ്പോൾ പോലും ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ മടിക്കുന്ന പോലെ Noor Ahmad ഇനൊക്കെ സ്ട്രൈക്ക് കൈമാറുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ എന്താണ്? 29 പന്തിൽ 31 അദ്ദേഹമാണ് ടോപ്പ് സ്കോറർ. അശ്വിനെ കയറ്റിവിട്ടത് എന്തിന്? ജഡേജയ്ക്ക് മുമ്പ് അശ്വിൻ, ജഡേജയോ അതിനേക്കാൾ പരിതാപകരം ഡക്ക്. പിന്നെ കഴിഞ്ഞ കളിയിലൊക്കെ നന്നായിട്ട് അടിച്ചിട്ടും MSDക്ക് വരാൻ മടി. MSD വരുന്നു ഒമ്പതാമനായിട്ട്. അതിനിടയ്ക്ക് പ്ലാന് മാറ്റി ദീപക് ഹൂഡയെ ഇമ്പാക്റ്റ് സബായിട്ട് ഇറക്കി. അതോടുകൂടി പതിരാനയെ ബൗൾ ചെയ്യിക്കാൻ കഴിയില്ല എന്നതുമായി. പിന്നാലെ MSD വന്നിട്ട് ഒറ്റ റണ്ണ്. അത് ഔട്ടാണോ അല്ലയോ എന്നുള്ള തർക്കം അവിടെ നിൽക്കട്ടെ. എന്തിനാണ് MSD ഒമ്പതാമത്തെ ആളായിട്ട് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്നത് കഴിഞ്ഞ കളിയിൽ അങ്ങനെയൊക്കെ അടിച്ചിട്ട്? അപ്പോൾ ഇത് വളരെ വ്യക്തമാണ്. അൻഷുൽ കംബോജ് ഓൾറൗണ്ടറാണെന്ന് പറയുന്നു, ഇറങ്ങിയത് 11-ാമനായിട്ട്. അദ്ദേഹത്തിനേക്കാൾ മുമ്പിൽ Noor Ahmad ഇനെ ഇറക്കി. അപ്പോൾ എല്ലാം കൊണ്ടും ഒരു കോൺഫിഡൻസ് ഇല്ലാത്ത ടീം. ഇന്നലെ അതാണ് കമൻറ്റേറ്റേഴ്സൊക്കെ എടുത്ത് പറഞ്ഞ കാര്യം അതാണ്. ക്വാളിറ്റി പ്ലേയേഴ്സൊക്കെ അവിടെയുണ്ട്, പക്ഷേ ലാക്ക് ഓഫ് കോൺഫിഡൻസ് ഇപ്പോൾ വളരെ കൃത്യമായിട്ട് കാണാൻ പറ്റുന്നു. അത് വളരെ വ്യക്തമാണ്. CSKയുടെ താരങ്ങളുടെ കോൺഫിഡൻസ് എങ്ങോ പോയി പറഞ്ഞു. ബൗളിങ്ങിൽ ആണെങ്കിലും അതൊക്കെ തന്നെയാണ് സംഭവിക്കുന്നത്. അശ്വിനൊക്കെ എന്താണ് അദ്ദേഹം ചെയ്യുന്നത്? ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള താരത്തിൽ നിന്ന് ഒരു തരത്തിലുള്ള മികവും ഈ സീസണിൽ നമ്മൾ കണ്ടിട്ടില്ല. ആകെ Noor അഹമ്മദിലാണ് ബൗളിങ്ങിലൊരു പ്രതീക്ഷയുള്ളത്. മറ്റാർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്നൊരു തോന്നൽ പോലുമില്ല. എൻ്റെ ഒരു ഫീലിങ്സ് പറയട്ടെ, ഇപ്പം ഓപ്പണർമാരിൽ നമ്മൾ ഇപ്പോഴും പ്രതീക്ഷ വെക്കുന്നുണ്ടാവും. Rachin Ravindra, Devon Conway international ക്രിക്കറ്റിൽ പ്രൂവ് ചെയ്തവർ, ഇപ്പോഴും ഫോമിലുള്ളവർ. പക്ഷേ IPL ഇപ്പോൾ ഒരു സ്റ്റാർട്ട് കിട്ടാത്തത് കൊണ്ടായിരിക്കും നന്നായി കളിക്കുമായിരിക്കും എന്നൊക്കെ കരുതി ഇരുന്നാലും ആ വിക്കറ്റ് പോയാൽ മിഡിൽ ഓർഡറിലോ ഒന്നുമില്ലെന്നേ. ആര് വരുമ്പോഴും ഒരു പ്രതീക്ഷയുമില്ല. Tripathi വന്നാലും ശങ്കർ വന്നാലും ഹൂഡ വന്നാലും ഇതിലാരെയാണ് നിങ്ങൾ ഒരു ബിഗ് ഹിറ്ററായിട്ട് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? അതാണ് പ്രശ്നം. മറ്റേതൊരു ടീമിനും അങ്ങനെയല്ല. മറ്റേതൊരു ടീമിനും മികച്ച ബാറ്റർമാർ, ഹിറ്റർമാർ മിഡിൽ ഓർഡറിൽ വരാനുണ്ട്. ഇവിടെ അതില്ല എന്നുള്ളത് തന്നെയാണ് സുപ്രധാന പ്രശ്നം. ജോസ് ബട്ട്ലറെ പോലെയോ നിക്കോളാസ് പൂറനെ പോലെയോ അങ്ങനെയുള്ളവരൊന്നും വേണമെന്നില്ലെന്നേ. അറ്റ്ലീസ്റ്റ് ഒരു 8 റൺ റേറ്റിലെങ്കിലും പോകാൻ കഴിയണ്ടേ? അതുപോലും കഴിയാതിരിക്കുമ്പോൾ ഇപ്പോൾ IPL ഈ സീസണിൽ ഏറ്റവും മോശം ടീം റൺ റേറ്റ് ഉള്ളത് CSKക്കാണ്. നമ്മളൊരു വീഡിയോ ഓൾറെഡി അതിനെക്കുറിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും അത് വിശദീകരിച്ച് പറയുന്നില്ല. അപ്പോൾ അതാണ് അവസ്ഥ. ഏറ്റവും മോശം ടീം റൺ റേറ്റുമായിട്ട് നിൽക്കുന്നത് 8-ന് താഴെയാണ് ഇവരുടെ റൺ റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ ചോദ്യം ഇതാണ്, ഒരു റീസെറ്റ് ബട്ടൺ പ്രസ് ചെയ്യാനായില്ലേ CSK? Reset button ഇപ്പോഴുള്ള അപ്രോച്ച് മാറ്റി. ആദ്യം പ്രധാനപ്പെട്ട കാര്യം അതാണ്, കോൺഫിഡൻസ് തിരികെ പിടിക്കണം. അതിന് MSDM ഫ്ലെമിങ്ങിനെ പോലെയുള്ളവർ അവിടെയുണ്ട്. അവർക്ക് താരങ്ങൾ ഒരുക്കി ഇറക്കാൻ ഇനിയും കഴിയുമെന്ന് തന്നെ പ്രതീക്ഷിക്കണം. ഒരു റീസെറ്റ് ബട്ടൺ പ്രസ് ചെയ്യുക എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ അപ്രോച്ച് ഒരു പക്ഷേ രണ്ട് വിദേശ ഓപ്പണർമാർ എന്നുള്ളത് പിന്നീട് വന്ന ഒരു അഡ്ജസ്റ്റ്മെൻറ്റാണ്. ബാറ്റിംഗ് ക്ലിക്ക് ആവുന്നില്ലെന്ന് കണ്ടപ്പോൾ അവർ രണ്ടുപേരും ക്ലിക്ക് ആവുന്നില്ല എന്നുള്ളത് വീണ്ടും കാണുമ്പോൾ ഇനിയിപ്പോൾ സാം കറൻ ആദ്യ മത്സരങ്ങൾ കളിപ്പിച്ചു, അദ്ദേഹം ഫോമില്ല എന്ന് കണ്ടിട്ട് മാറ്റിയതാണ്. ശരിയാണ്, അദ്ദേഹത്തിന്റെ കരിയറിൽ അത്ര നല്ല ഫോമിലല്ല ഇപ്പോഴുള്ളത്. ഇംഗ്ലീഷ് ദേശീയ ടീമിലെ സ്ഥാനമൊക്കെ നഷ്ടമായി കഴിഞ്ഞു. ബട്ട് സാം കറനെ കൊണ്ട് കഴിയും എന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. ചില ഘട്ടങ്ങളിലൊക്കെ അദ്ദേഹം ഓപ്പണറായിട്ട് ബാറ്റ് ചെയ്യാൻ ഇറങ്ങുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. സോ എന്തുകൊണ്ട് അത്തരം ഒരു പരീക്ഷണത്തിലേക്ക് പോയിക്കൂടാ? കണ്ണടച്ച് ഹിറ്റ് ചെയ്യാൻ പവർ പ്ലേയിൽ അതിന് ശ്രമിക്കുന്നൊരു താരം എന്ന രൂപത്തിൽ അദ്ദേഹത്തെ ഉപയോഗിച്ചുകൂടാ? പലപ്പോഴും MSD അങ്ങനെയൊക്കെയുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുള്ളതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് സാം കറനെ എന്തുകൊണ്ട് ഓപ്പണറായിട്ട് പരീക്ഷിച്ചുകൂടാ എന്ന ചോദ്യം ഒരു ഭാഗത്ത് വരുമ്പോൾ ജെയ്മി ഓവേർട്ടനെ കുറിച്ച് വലിയ ഹൈപ്പായിരുന്നല്ലോ. ബിഗ് ഹിറ്ററാണ്, നല്ല രൂപത്തിൽ ഫിനിഷ് ചെയ്യാൻ പറ്റും. ആകെ ഒരു കളിയാണ് അദ്ദേഹത്തിന് അവസരം കൊടുത്തതെന്നാണ് എൻ്റെ ഓർമ്മ. സോ ഓൾറൗണ്ടറായിട്ട് മധ്യനിരയിൽ പന്തെറിയാൻ ഓവേർട്ടന് കൂടി വരട്ടെ. മിഡിൽ ഓർഡറിൽ എന്തിനാണ് ഷെയ്ഖ് റഷീദിനെ പോലുള്ളൊരു താരത്തെ അവിടെ വെക്കുന്നത്? ഷെയ്ഖ് റഷീദുണ്ട്, സിദ്ധാർത്ഥുണ്ട്, ഉപയോഗപ്പെടുത്താവുന്നതേ ഉള്ളൂ അവരെയൊക്കെ. ഷെയ്ഖ് റഷീദൊക്കെ ഇന്ത്യയുടെ ജൂനിയർ ടീമിന് വേണ്ടി മിന്നും പ്രകടനം നടത്തിയിട്ടുള്ള കളിക്കാരനാണ്. ഒരവസരം കൊടുക്കേണ്ട സമയമായി കഴിഞ്ഞു. ഈ ഒരു Tripathi, ഹൂഡ, വിജയ് ശങ്കർ ഈ ത്രയം പരാജയപ്പെടുന്ന കാണുമ്പോൾ മാറി ചിന്തിക്കേണ്ട സമയമായിരിക്കുന്നു. ബൗളിങ്ങിൽ ശരിയാണ്, പതിരാനയെ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ അപ്പോൾ സാം കറനും ജെയ്മി ഒവേർട്ടനും പതിരാനയും Noor Ahmad ഉം എന്ന രൂപത്തിൽ കാര്യങ്ങൾ പോകും. അപ്പോൾ അതൊഴിവാക്കണമെങ്കിൽ വേണമെങ്കിൽ ഇംഗ്ലീഷ് ഓൾറൗണ്ടർമാരിൽ ഒരാളെ മാറ്റി ഒരു പ്യുവർ ബാറ്ററെ ആദ്യത്തെ പോലെ, അതായത് ഒരു pure batter from New Zealand, then മധ്യനിരയിൽ ഇറങ്ങാൻ അല്ലെങ്കിൽ ലോവർ മിഡിൽ ഓർഡറിൽ ഒരു ഇംഗ്ലീഷ് ഓൾറൗണ്ടർ, പിന്നെ പതിരാനയും Noor Ahmad ഉം. ഇനി അതല്ല, എല്ലിസിന് വേണമെങ്കിൽ ഉപയോഗപ്പെടുത്താവുന്നതേ ഉള്ളൂ പതിരാനയെ മാറ്റിയിട്ട്. അപ്പോൾ ഈ കോമ്പിനേഷനുകളിൽ മാറ്റം വരുത്തിയാൽ, അപ്രോച്ചിൽ മാറ്റം വരുത്തിയാൽ CSKക്ക് എന്തെങ്കിലുമൊക്കെ ഇനിയും ചെയ്യാൻ സാധിക്കുമെന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ഈ മിഡിൽ ഓർഡറും വെച്ച് ഇനി വലിയ പ്രതീക്ഷകൾക്ക് വകയില്ല എന്നുള്ള തോന്നലാണ് ഇപ്പോൾ ഏതായാലും ഉള്ളത്. പിന്നെ പറയുമ്പോൾ പറയാം, MSD ആണിടോ, ഇതിനേക്കാൾ മോശം സിറ്റുവേഷൻ എന്ന ടീമിനെ തിരിച്ചു കൊണ്ടുവന്നിട്ടുള്ളതാണിടോ എന്നൊക്കെ പറയാം. പക്ഷേ റിയാലിറ്റി ചിന്തിക്കുമ്പോൾ അങ്ങനെയൊന്നും തോന്നില്ലെന്നേ. അപ്പോൾ അതുകൊണ്ട് ഒരു റീസെറ്റ് ബട്ടൺ അവർ പ്രസ് ചെയ്യേണ്ടതുണ്ട്. അവരുടെ കോമ്പിനേഷനിൽ വരും മത്സരങ്ങളിൽ മാറ്റമുണ്ടാകുമെന്ന് കരുതാം. ഇപ്പോൾ തന്നെ പ്ലേ ഓഫ് സാധ്യത ഏതാണ്ട് മങ്ങിയ ഒരവസ്ഥയിലാണ്. 6 കളി 2 പോയിൻ്റാണുള്ളത്. 14 കളികളാണുള്ളതെന്ന് പറയുമ്പോൾ ഇനി 8 കളികളാണ്. പ്ലേ ഓഫ് ഇപ്പോഴേ പ്രതീക്ഷ അവസാനിച്ചു എന്നൊക്കെ പറയുന്നവരുണ്ട്, അതിൽ കാര്യമൊന്നുമില്ല. ഇപ്പോൾ നമുക്കറിയാമല്ലോ കഴിഞ്ഞ തവണ RCB എന്തായിരുന്നു അവസ്ഥ, പിന്നെ അവർ പ്ലേ ഓഫ് കളിച്ചില്ലേ. അപ്പോൾ കാര്യങ്ങളെല്ലാം ഒന്ന് ടേൺ അറൗണ്ടാക്കി കൊണ്ടുവരാനുള്ളൊരു കോൺഫിഡൻസാണ് വേണ്ടത്. അന്ന് RCBക്ക് എവിടെ നിന്നാണ് ആ കോൺഫിഡൻസ് കിട്ടിയത്? അപ്പോൾ അതുപോലെ ടീമിന് വേണ്ടി എല്ലാം സമർപ്പിച്ച് കളിക്കാൻ തയ്യാറാവുന്ന തരത്തിലേക്ക് താരങ്ങളെ മാറ്റിയെടുത്ത് അവരുടെ മൈൻഡ് സെറ്റ് ഒന്ന് മാറ്റിയെടുത്ത് അപ്രോച്ചിലൊന്ന് മാറ്റം വരുത്തിയാൽ ഇനിയും കാര്യങ്ങൾ ടേൺ അറൗണ്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അയാളുണ്ടാക്കിയൊരു സാമ്രാജ്യമാണത്. ആ സാമ്രാജ്യം തകർന്നത് കാണാൻ അയാൾ ഒരിക്കലും ആഗ്രഹിക്കുന്നുണ്ടാവില്ല. ആ സാമ്രാജ്യം വീണ്ടും പിടിച്ചു നിർത്താൻ അയാൾ എന്തും ചെയ്യും എന്ന് തന്നെ പ്രതീക്ഷിക്കണം. യെസ്, MSDയിൽ തന്നെയാണ് പ്രതീക്ഷ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.